Good morning, sir.
Okay okay. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ ട്രെയിനർ വരാൻ താമസിച്ചതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ പബ്ലിക് സ്പീക്കിങ്ങിലെ ഒരു ടോപ്പിക്കിൻ്റെ ഒരു ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. Thank you very much. പോരാതെ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് ഇന്ററാക്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കും. കാരണം നിങ്ങളിൽ ഭൂരിഭാഗം ആളുകൾ പബ്ലിക് സ്പീക്കിംഗ് അല്ല, പബ്ലിക് സ്പീക്കിംഗ് അത് ട്രെയിനേഴ്സാണ്. അപ്പോൾ ട്രെയിനേഴ്സായ ആളുകൾക്ക് വേണ്ട ഏറ്റവും വലിയ ബേസിക് സ്കില്ലാണ് communication skill or presentation skill. അപ്പോൾ നമുക്ക് ബേസിക് ആയിട്ട് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ്റെ സീക്രട്ട് എന്ന് പറയുന്നത്, നമ്മളൊരു പബ്ലിക് സ്പീക്കറായി മാറണമെങ്കിൽ അതിൻ്റെ സീക്രട്ട് എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള ഫൈവ് പീസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ്. അഞ്ച് പികൾ എന്താണ്, ബേസിക്കായി കമ്മ്യൂണിക്കേഷനിലെ ഫൈവ് പീസിനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അഞ്ച് പികൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളെ കയ്യിൽ പെന്നോ പെന്നോ നോട്ട്ബുക്കോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. ഞാൻ ക്ലാസ്സിൻ്റെ അവസാനം നിങ്ങളോട് ക്ലാസ് എടുത്തതിൻ്റെ ബേസിൽ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ അഞ്ച് പികൾ ബേസിക്കലി അറിയാത്ത ഒരാൾക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതിലെന്താണ് ഫൈവ് പീസ് എന്നാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ നമുക്കൊന്ന് റിലാക്സ് ആവാം. എല്ലാവരും ഒന്ന് രാവിലത്തെ കിട്ടുന്ന മെഡിറ്റേഷൻ നമുക്ക് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് ഒരു within five minutes we are going to be fresh and happy. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു കാര്യം ചെയ്യാം. എല്ലാവരും ഒന്ന് നട്ടെല്ല് നിവർന്ന് ഇരിക്കണം. നിങ്ങൾ കസേലയിലാണെങ്കിൽ നട്ടെല്ല് നിവർന്ന് എല്ലാവരും ഇരിക്കുക. മുഖത്ത് നല്ല ഹാപ്പിനെസ് വേണം. എല്ലാവരും ഒന്ന് ചിരിക്കുക, ഒന്ന് ചിരിക്കാം. നിങ്ങൾ ചിരിക്കുന്നത് ഞാനിവിടെ കാണുന്നുണ്ട്. എന്നിട്ട് ഈ കൂട്ടത്തിൽ ക്യാമറ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നവർ ഒന്ന് ഓപ്പൺ ചെയ്യാം. കാരണം നമ്മളൊക്കെ പബ്ലിക് സ്പീക്കേഴ്സും ട്രെയിനേഴ്സും ആയതുകൊണ്ട് we want expose our self. അതുകൊണ്ട് പരമാവധി ആളുകൾ ക്യാമറ ദയവേത് ഓപ്പൺ ചെയ്യണം. ഞാൻ ഇൻട്രാക്ട് ചെയ്യും. ക്യാമറ ഓപ്പൺ ചെയ്ത ആൾക്കാരോട് ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കും. Thank you Indira ma'am, thank you. Okay, അപ്പോൾ നമുക്ക് ഇന്ദിര മാമിന് നല്ലൊരു കയ്യടി കൊടുക്കാം. Okay, great. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാണ്. ബ്രീത്തിങ് എക്സസൈസ് കാരണം നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്കിൻ്റെ മേലെ കൈവച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ ജീവിച്ചിരിക്കുന്നതിൻ്റെ തെളിവാണ് ഈ ബ്രീത്തിങ് എന്ന് പറയുന്നത്. ഒരു നല്ല സ്പീക്കർക്ക് വളരെ നന്നായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാൻ പറ്റണം, എങ്കിൽ മാത്രമേ വളരെ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ബ്രീത്ത് ഇൻ എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും ഒരു ഇളം തണുപ്പുള്ള വായു മൂക്കിൽ കൂടി ഉള്ളിലേക്ക് പോകുന്നതായി മനസ്സിൽ കാണണം. അപ്പോൾ ഈ ഇള ഇളം തണുപ്പുള്ള വായുവോടുകൂടി നമ്മുടെ സ്നേഹം, ദയ, സാഹോദര്യം, പോസിറ്റീവ് ചിന്തകൾ ഉള്ളിലേക്ക് പോകുന്നതായി മനസ്സിൽ കാണണം. അതേപോലെ ഹോൾഡ് എന്ന് പറയുമ്പോൾ ഒരു ഒരു ത്രീ സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യണം. അതേപോലെ ബ്രീത്ത് ഔട്ട് എന്ന് പറയുമ്പോൾ എന്താ വേണ്ടത്? ഒരിളം ഇളം ചൂടുള്ള വായു പുറത്തേക്ക് പോകുന്നതായും അതോടുകൂടി നമ്മുടെ പക, വിദ്വേഷം, വെറുപ്പ്, നെഗറ്റീവ് ചിന്തകൾ, നമ്മുടെ അസുഖങ്ങളെല്ലാം ഒരു കറുത്ത പുകയായി പുറത്തേക്ക് പോകുന്നതായി മനസ്സിൽ കാണണം. അപ്പോൾ ആ രൂപത്തിൽ നമ്മളൊരു breathe in, hold, breathe out, ആ രൂപത്തിൽ നമ്മൾ ശ്വാസത്തെ ക്രമീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആണല്ലോ? Are you happy? Indira madam happy അല്ലേ? Okay, very good, very good, very good.
ഓക്കെയാണ് sir.
അപ്പോ let us start. നമ്മൾ ഒരു ഒരു മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ആദ്യം വേണ്ടത് കണ്ണുകൾ അടക്കുകയാണ്. നമ്മളെ കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ let us start. മനസ്സിൻ്റെ ജാലകങ്ങളായ നിങ്ങളുടെ സുന്ദരമായ കണ്ണുകൾ സാവകാശം അടക്കാം. Breathe in, one two three. Hold, one two. Breathe out, one two three. Relax, relax, relax. Two. Breathe in, hold, breathe out. Relax, relax, relax. Again ഒരിളം തണുപ്പുള്ള വായു ഉള്ളിലേക്കെടുക്കാം. അതോടുകൂടി സ്നേഹം, ദയ, സാഹോദര്യം, നല്ല ചിന്തകൾ എല്ലാം ഉള്ളിലേക്ക് പോകുന്നതായി മനസ്സിൽ കാണുക. ആ ശ്വാസം ഒരു രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യാം. ഹോൾഡ്. ഒരു ശ്വാസം പുറത്തേക്ക് വിടാം. ഒരു ഇളം ചൂടുള്ള വായു പുറത്തേക്ക് പോകുന്നതായും അതോടുകൂടി നമ്മുടെ വെറുപ്പ്, വിദ്വേഷം, പക, അതേപോലെ നെഗറ്റീവ് ചിന്തകൾ, അതേപോലെ തന്നെ നമ്മുടെ എല്ലാ അസുഖങ്ങളും ഒരു കറുത്ത പുകയായി പുറത്തേക്ക് പോകുന്നതായി മനസ്സിൽ കാണാം. Again last, breathe in, hold, breathe out. Relax, relax, relax.
ഇനി പഴയ പൂർവ്വസ്ഥിതിയിലേക്ക് നമുക്ക് വരാം. കൈകൾ രണ്ടും ശക്തമായി കൂട്ടിത്തിരുമാം. എല്ലാവരും കൈകൾ രണ്ടും ശക്തമായി കൂട്ടിത്തിരുമ്മി കണ്ണുകളുടെ മേലെ വെച്ച് മുഖം മൂന്ന് പ്രാവശ്യം തടവി പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ സ്നേഹിതന്മാരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ സുന്ദരമായ കണ്ണുകൾ തുറക്കാം. Relax, relax, relax. എങ്ങനെ തോന്നുന്നു? Do you feel happy and relaxed? Indira മാഡത്തെ മാത്രമേ കാണുന്നുള്ളൂ, അതുകൊണ്ടാണ് വിളിക്കുന്നത്. Indira madam, are you happy, relaxed? Yes. Ayisha madam, എല്ലാവരും ഹാപ്പി ആണല്ലോ അല്ലേ?
Yes, sir. Yes, sir.
Great, great, wonderful, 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 wonderful.
ഹാപ്പിയാണ് സാർ. നല്ല ഫീലായിരുന്നു.
Okay, അപ്പോൾ നമ്മൾ ഇന്ന് ഫൈവ് പീസിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മളൊക്കെ ട്രെയിനേഴ്സ് ആണ്. അപ്പോൾ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നമുക്ക് വേണ്ടത് കൊണ്ടാണ് five Ps of public speaking എന്ന ടോപ്പിക്കാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഫൈവ് പീസിൽ ആദ്യത്തെ പി എന്ന് പറയുന്നത് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ആദ്യമായി സംസാരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തീരുമാനിക്കണം ഏത് ടോപ്പിക്കാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ പ്ലാൻ എന്നുള്ളതിൻ്റെ അടുത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? You can put a dash and write down write down the topic. അതേപോലെ നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? You want to inform your audience, or if you want to entertain your audience, or if you want to persuade your audience, അല്ല നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുകയാണോ എന്ന എന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഏത് തരത്തിലുള്ള സ്പീച്ചാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് തീരുമാനിക്കണം. അതേപോലെ ടൈമിങ്സ്, ആ സ്പീച്ചിന്റെ ടൈമിങ്സ് എത്രയാണ് എന്ന് നമ്മൾ തീരുമാനിക്കണം. അതിന് പുറമെ നമ്മുടെ ഓഡിയൻസ് ആരാണെന്ന് തീരുമാനിച്ചിട്ട് വേണം നമ്മൾ ആ സ്റ്റേജിന്റെ മേലെ പോകാൻ. അത് ചെറിയ കുട്ടികളാണോ, അല്ല പ്രായമുള്ള ആളുകളാണോ, അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളോടാണോ സംസാരിക്കുന്നത്, അല്ല I A എസുകാരോടാണോ? ഇത്രയും കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ പി ആണ് പ്രിപ്പയർ. പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഈ പറഞ്ഞ സ്പീച്ച് എന്ത് ചെയ്യണം? നമ്മൾ പ്രിപ്പയർ ചെയ്യണം. സാധാരണഗതിയിൽ നമ്മൾ ആ സ്പീച്ച് തയ്യാറാക്കുമ്പോൾ, ആദ്യമായി പ്രസംഗിക്കുന്ന ആൾക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതാണ്. അതിന് ഒ ബി സി എന്ന മെത്തേഡാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കാറ്. O B C O B C എന്താണ് Ayisha madam? Other backward caste ആണോ O B C? Ashish Ashitha Ashith madam, O B C means other backward caste ആണോ?
അല്ല, അറിയില്ല.
ഇല്ല.
ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ ഫസ്റ്റ് ആണ്.
അതെ, okay, very good. O B C means opening, body, conclusion എന്നാണ്. അതായത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ തുടക്കം, അടക്കം, ഒടുക്കം. നമ്മളൊരു സ്പീച്ച് നടത്തുമ്പോൾ ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ വേണം, പിന്നെ ഒരു ബോഡി വേണം, പിന്നെ ഒരു കൺക്ലൂഷൻ വേണം. ആ രൂപത്തിൽ വേണം നമ്മൾ സ്പീച്ച് തയ്യാറാക്കാൻ. അപ്പോൾ പ്ലാൻ കഴിഞ്ഞു, പ്രിപ്പയർ കഴിഞ്ഞു. മൂന്നാമത്തതാണ് പ്രാക്ടീസ്.
നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ ഈ തയ്യാറാക്കിയ സ്പീച്ച് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ഇന്ദിരാ മാഡം, എങ്ങനെയാണ് ഒരു സ്പീച്ച് പ്രാക്ടീസ് ചെയ്യുക? ഇന്ദിരാ മാഡം ഒരു ഐഡിയ പറയോ? How you practice a speech?
നമുക്ക് Hi sir, good morning. നമുക്ക് എന്താ പറയുക, ഫ്രണ്ട്സുമായിട്ട് നമുക്ക് എന്താ പറയുക, ചർച്ച ചെയ്യാം.
Good morning, good morning.
നമ്മളെടുത്ത ടോപ്പിക്കിനെ കുറിച്ചിട്ട് അവരുമായിട്ട് സംസാരിക്കാം.
Very good. നല്ല കയ്യടി കൊടുക്കാം ഇന്ദിരാ മാഡത്തിന്. ഇന്ദിരാ മാഡത്തിന് നല്ല കയ്യടി കൊടുക്കാം നമുക്ക്. ഓക്കെ, അതായത് ഫ്രണ്ട്സുമാരുടെ മുന്നിൽ നമുക്ക് സ്പീച്ച് ഡെലിവറി ചെയ്യാം.
പിന്നെ നമുക്ക്
അവരുടെ മുന്നിൽ, ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ മുന്നിൽ നമുക്ക് ചെയ്യാം. ഒന്ന് ഒന്നാമത്. രണ്ടാമത് കണ്ണാടിയുടെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യാം അല്ലേ ഇന്ദിരാ മാഡം?
പിന്നെ നമുക്ക് മിററിൽ
കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യാം.
അതെ,
ഓക്കെ. പിന്നെ മൂന്നാമതായി നമുക്ക് എന്ത് ചെയ്യാം? റെക്കോർഡ് ചെയ്യാം. നമ്മുടെ സ്പീച്ച് എന്ത് ചെയ്യാം? നമ്മുടെ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യാം. അപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണ് Indira madam? What is the benefit of recording a speech?
Record ചെയ്യുമ്പോൾ നമ്മൾക്ക് ടൈമിങ് നോക്കാൻ പറ്റും. പിന്നെ നമ്മളുടെ ടോൺസ്, പോസ് കാര്യങ്ങളൊക്കെ ഉം, ക- ശ്രദ്ധിക്കാൻ പറ്റും.
Great, great, wonderful, wonderful. അതായത് നമ്മൾ റെക്കോർഡ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീണ്ടും അത് കേട്ട് നോക്കി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ റീ റെക്കോർഡ് ചെയ്യാൻ പറ്റും അല്ലേ? അതാണ് റെക്കോർഡ് ചെയ്താലുള്ള ഗുണം. അത് പിന്നെ ഇന്ദിരാ മാഡം പറഞ്ഞ പോലെ നമ്മുടെ വോയിസ് മോഡുലേഷനിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റും. നമ്മുടെ ബോഡി ലാംഗ്വേജിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്യാം. നമ്മുടെ പവർ ഓഫ് വേർഡ്സിലുള്ള കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാം. അപ്പോൾ മൂന്നാമത്തെ പി പറഞ്ഞത് പ്ലാൻ, പ്രിപ്പയർ, പ്രാക്ടീസ് ആണ്. നാലാമത്തെ പി എന്താണെന്ന് നോക്കാം. നാലാമത്തെ പി ആണ് പോളിഷ്. പോളിഷ് എന്ന് പറയുന്ന പ്രോസസ്സാണ് നാലാമത്തത്, പോളിഷ് ചെയ്യുക. അതായത് നമ്മൾ റെക്കോർഡ് ചെയ്ത ആ സ്പീച്ച് നമ്മൾ കേട്ട് നോക്കിക്കൊണ്ട് എവിടെയൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്ന് തീരുമാനിച്ച് നമുക്ക് അതിൽ വീണ്ടും മാറ്റങ്ങൾ വരുത്തി വീണ്ടും നമ്മൾ റീ റെക്കോർഡ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് പോളിഷ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊക്കെ പ്രയാസമുണ്ടാവും മാറ്റുന്നതിൽ, പക്ഷെ എങ്കിലും we are not perfect അല്ലേ? ആരാണ് perfect? There is a saying, public speaking is not about perfection, it is all about connection എന്നാണ്. അതായത് പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറയുന്നത് പെർഫെക്ഷൻ അല്ല, it is all about connection. എങ്ങനെയാണ് ഓഡിയൻസുമായി കണക്ട് ചെയ്യേണ്ടതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ? അപ്പോൾ ഞാൻ രാവിലെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഞാൻ ക്ലാസ് തുടങ്ങിയത്. അതിനുശേഷം ഞാൻ ചെറിയൊരു മെഡിറ്റേഷൻ ചെയ്തു, നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയൊരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്തു. അതിനുശേഷം നിങ്ങളോട് ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു അല്ലേ? അപ്പോൾ നമ്മൾ എങ്ങനെ ഒരു ഓഡിയൻസിനെ ഹൂക്ക് ചെയ്യണമെന്ന് നമ്മൾ അറിയണം. അതിന് ഹൂക്കിംഗ് ടെക്നിക്സ് എന്ന് പറയും. നമ്മളെ ആളുകൾ, നമ്മുടെ മുമ്പിലുള്ള കാണികൾ, അവർ ചിലപ്പോൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ കളിക്കുന്നുണ്ടാവും, അല്ലെ വാട്സപ്പ് കളിക്കുന്നുണ്ടാവും, അല്ലെ അടുത്ത സ്നേഹിതനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. അവർക്കൊരു കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല. അവരെ നമ്മൾ ഹൂക്ക് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഒരു സ്പീക്കറുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലതരം ഹൂക്കിംഗ് ടെക്നിക്ക് ഉണ്ട്. വേണമെങ്കിൽ നമുക്കൊരു കൊട്ടേഷൻ പറഞ്ഞുകൊണ്ട് തുടങ്ങാം, ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് തുടങ്ങാം, അല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു പ്രോവർബ് പറയാം, അതും അല്ലെങ്കിൽ നമുക്കൊരു സ്റ്റോറി പറഞ്ഞുകൊണ്ട് തുടങ്ങാം, അല്ലേ? അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് പറയാം, എന്തെങ്കിലും ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം. അതായത് നമ്മളിപ്പോൾ സംസാരിച്ചു കൊടുക്കുമ്പോൾ കൊണ്ടിരിക്കുമ്പം ആയിരത്തി മുന്നൂറോളം ആളുകൾ റോഡ് അപകടങ്ങളിൽ മരിച്ചു കഴിഞ്ഞു ലോകത്തിന്റെ നാനാഭാഗത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റോഡ് ആക്സിഡന്റിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാം. അങ്ങനെ ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അങ്ങനെ ഒരു പത്തോളം കാര്യങ്ങൾ നമുക്ക് ഈ പറയുന്ന ഹൂക്കിംഗ് ടെക്നിക്കുകളിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങളുടെ യൂട്യൂബിൽ പോയിട്ട് Sreeshan Thayyil എന്ന് അടിച്ചു കഴിഞ്ഞാൽ, Sreeshan Thayyil പബ്ലിക് സ്പീക്കിംഗ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ നൂറ് മണിക്കൂറുള്ള വീഡിയോസ് കിട്ടും നിങ്ങൾക്ക്. നൂറ് മണിക്കൂറിൽ പബ്ലിക് സ്പീക്കിങ്ങിനെ കുറിച്ച് മാത്രമുള്ള വീഡിയോ ഉണ്ട്. Sreeshan Thayyil പബ്ലിക് സ്പീക്കിംഗ് അടിച്ചാൽ മതി, നൂറ് മണിക്കൂറിൻ്റെ പബ്ലിക് സ്പീക്കിംഗ് വീഡിയോ. അതിൽ ഹൂക്കിംഗ് ടെക്നിക്സിനെ കുറിച്ച് ഒരു ക്ലാസ് ഉണ്ട്. അതൊരു ഒന്നൊന്നര മണിക്കൂറുള്ള ക്ലാസ്സാണ്, how to hook your audience എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നൂറ് മണിക്കൂറിൻ്റെ പബ്ലിക് സ്പീക്കിങ്ങിനെ കുറിച്ച് മാത്രമുള്ള മലയാളത്തിലുള്ള ക്ലാസ് ഉണ്ട് യൂട്യൂബിൽ, Sreeshan Thayyil എന്നടിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പോളിഷ് എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അവസാനത്തെ പി ആണ് പ്ലാൻ, പ്രിപ്പയർ, പ്രാക്ടീസ്, പോളിഷ്. അവസാനത്തെ പി ആണ് പ്രസന്റ് ഓർ പെർഫോം. പ്രസന്റ് ചെയ്യുക അല്ലെങ്കിൽ പെർഫോം ചെയ്യുക എന്നുള്ളതാണ് അഞ്ചാമത്തെ പി. സാധാരണഗതിയിൽ നമ്മളൊക്കെ വിചാരിക്കാറ് ഒരു സ്റ്റേജിൽ പോയിട്ട് അങ്ങ് സംസാരിച്ചാൽ മതി എന്നാണ്. അല്ല, അതിനു മുന്നേയുള്ള നാല് പ്രോസസ്സുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അഷി അഷിത മാം അഷിത മാം ഈ നാല് പ്രോസസ്സ്, നാല് പികളൊന്ന് പറയാൻ പറ്റുമോ? Are you able to repeat it please? Aishath ma'am, what are the four Ps?
Plan, plan, prepare, practice, polish.
Plan. Very good, very good, very good.
Perform.
അപ്പോൾ നമ്മൾ ഈ പ്രസന്റ് ചെയ്യുക അല്ലെങ്കിൽ പെർഫോം ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഈ നാല് പികളും നമ്മൾ അറിഞ്ഞിരിക്കണം.
ഉം.
അപ്പോൾ പ്രസന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
അർമേനിയയിൽ ജനിച്ചു, ഇറാനിൽ ജീവിച്ചു, അവിടുന്ന് പൊറുതിമുട്ടി അമേരിക്കയിലേക്ക് പലായനം ചെയ്ത കമ്മ്യൂണിക്കേഷന്റെ പ്രൊഫസറാണ് പ്രൊഫസറായിരുന്ന ആൽബർട്ട് മെഹർബാൻ. അദ്ദേഹം പറഞ്ഞു, നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഹൺഡ്രഡ് പെർസെൻ്റ് ആണ് നമ്മളെ കമ്മ്യൂണിക്കേഷൻ എന്ന് വിചാരിച്ചു. അതിൽ ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റ് നമ്മുടെ ബോഡി ലാംഗ്വേജ് ആണെന്നും തേർട്ടി എയ്റ്റ് പെർസെൻറ്റ് നമ്മുടെ വോയിസ് മോഡുലേഷൻ ആണെന്നും സെവൻ പെർസെൻറ്റ് മാത്രമാണ് നമ്മുടെ വാക്കുകളുടെ ശക്തി അല്ലെങ്കിൽ പവർ ഓഫ് വേർഡ്സ് ആണെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ്, what is the percentage? Body language എത്ര പെർസെൻറ്റേജ് ആണ്? Anybody?
Fifty five percentage body language, thirty percent voice
Very good. Yeah, thirty eight percent voice modulation and seven percent നമ്മുടെ power of words or the content presentation.
seven percentage power of voice. Thank you, sir.
അതെ. അപ്പോ അപ്പോ നമ്മൾ പ്രസന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ ബോഡി ലാംഗ്വേജ് ആണ്. ബോഡി ലാംഗ്വേജിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്? നമ്മൾ സ്റ്റേജിൽ പോയി കഴിഞ്ഞാൽ first you have to smile, അല്ലെ? ഒന്ന് ചിരിക്കുക സദസ്സിനെ നോക്കി. രണ്ടാമത് നമ്മുടെ ഡ്രസ് കോഡാണ്. നമ്മുടെ ബോഡി ലാംഗ്വേജിൽ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വേണം നമ്മൾ സ്റ്റേജ് മേലെ പോവാൻ. മൂന്നാമത് നമ്മുടെ ഐ കോണ്ടാക്ട് ആണ്.
Contact,
കണ്ണുകളുടെ നയനബന്ധം, കണ്ണുകളുടെ ചലനമാണ്. നാലാമത് നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് ആണ്. നമ്മുടെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ, നമ്മുടെ ദേഷ്യം, നമ്മുടെ സന്തോഷമുള്ള സമയത്ത് സന്തോഷത്തോടെ സംസാരിക്കുന്നു. അഞ്ചാമത് നമ്മുടെ പോസ്ചറാണ്. ഒരു ഒരു വളഞ്ഞ കുട പോലെ സ്റ്റേജിൽ പോയി നിൽക്കാൻ പാടില്ല. നെഞ്ചൊക്കെ ഒന്ന് നിവർത്തി ഒന്ന് ഒന്ന് നല്ല ഉന്മേഷത്തോടെ വേണം നമ്മൾ നിൽക്കാൻ, അല്ലേ? പോസ്ചറാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഹാൻഡ് ജെസ്റ്റേഴ്സ് ആണ്, കൈകളുടെ ചലനം. മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ മൂന്ന് വിരലുകൾ കാണിച്ച് വേണം പറയാൻ. മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്, ഹാൻഡ് ജെസ്റ്റേഴ്സ്. പിന്നെ നമ്മുടെ സ്റ്റേജ് മൂവ്മെന്റ് ആണ്. ഇങ്ങനെ ബേസിക്കായ ഒരു പത്തോളം കാര്യങ്ങൾ ബോഡി ലാംഗ്വേജിലുണ്ട്. ഈ പറയുന്ന ഏഴ് കാര്യങ്ങൾ ബേസിക്കായ കാര്യങ്ങളാണ്. എന്തൊക്കെയാണ് ഈ ഏഴ് കാര്യങ്ങൾ? ആരാണ് പറയാ? ഇന്ദിരാ മേഡം ഒന്ന് പറയാൻ പറ്റുമോ? ബോഡി ലാംഗ്വേജിലുള്ള ഏഴ് കാര്യങ്ങൾ.
dress code,
Dress code, smile, അല്ലേ?
Eye contact.
Smile,
smile, eye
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 contact,
contact.
contact, okay,
gestures, nervous habits.
Facial
<laughs> yeah, okay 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 facial expressions, നമ്മുടെ ജെസ്റ്റേഴ്സ്, നമ്മുടെ പോസ്ചർ, നമ്മുടെ സ്റ്റേജ് മൂവ്മെന്റ്.
posture.
ഇത്രയും കാര്യങ്ങൾ വോയിസ് മോഡുലേഷനിൽ വേണം. ആ സോറി, നമ്മുടെ ബോഡി ലാംഗ്വേജിൽ വേണം. ഇത് വളരെയധികം ശ്രദ്ധിക്കും. ഇത് ഇഗ്നോർ ചെയ്യുന്നതാണ് ആളുകൾ. ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റ് ഇതിൽ പ്രാധാന്യമുണ്ട് എന്ന് ഓർക്കണം. അതേപോലെ തേർട്ടി എയ്റ്റ് പെർസെന്റ് ആണ് നമ്മുടെ വോയിസ് മോഡുലേഷൻ, നമ്മുടെ ശബ്ദം, നമ്മുടെ പോസ്, നമ്മുടെ വോയിസ് കൺട്രോള്, ഇതൊക്കെ നമ്മുടെ തേർട്ടി എയ്റ്റ് പെർസെന്റ് ഇമ്പോർട്ടൻസ് ഉണ്ടെന്നും. Power of words, power of വേർഡ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ ഫൈവ് ഈസ് ആണ്. അതായത് നമ്മൾ we want to we must know how to educate our audience. Number two, how to empower them, how to we must be energetic and we must be enthusiastic, And we must know how to entertain our audience. വളരെ രസകരമായി ഹ്യൂമറസ് തമാശകളൊക്കെ പറഞ്ഞ് അവരെ ചിരിപ്പിച്ചുകൊണ്ട് സംസാരിക്കാൻ നമുക്ക് പറ്റണം. അപ്പോൾ അഞ്ചികൾ എന്താണ് അഷിത മാഡം? അഞ്ചികൾ: Educate, educate
ഒന്ന് educate മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കി ശ്രദ്ധിച്ചില്ല.
Okay, educate, empower, educate, empower, energetic, enthusiastic and and entertaining, അല്ലേ?
Empower, empower, emphasize,
അപ്പോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്രയും നേരം നിങ്ങളുമായി സംസാരിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. അപ്പോ ഏഹ്, പ്രത്യേകിച്ച് എന്നെ വിളിച്ച ജാസ്മിൻ മാഡത്തിനും നമ്മുടെ പ്രിയങ്കരനായ ഫേസൽ സാറിനും ആ, അതേപോലെ യെസ്, നമ്മളെ ഹാൻഡ് റൈറ്റിങ്ങിന്റെ മാഡം, ഞാൻ പേര്, ഓക്കെ, അതേപോലെ എല്ലാവരോടും, ഇതിലുള്ള എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ എല്ലാ സുഹൃത്തുക്കളോടും വിൻബിൾ അക്കാഡമിയോടും ഇതിൽ രാവിലെ ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട മുപ്പതോളം നമ്മുടെ പ്രിയങ്കരായ ഓഡിയൻസിനോടും പ്രത്യേകിച്ച് സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യം ഒന്നും കൂടി സമ്മറൈസ് ചെയ്തുകൊണ്ട് ഞാൻ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാൻ പോവുകയാണ്.
Sajna.
ഞാൻ പറഞ്ഞത് പബ്ലിക് സ്പീക്കിംഗ് ചെയ്യുമ്പോൾ ചെയ്തി ചെയ്യ ശ്രദ്ധിക്കേണ്ട അഞ്ച് ബേസിക്കായ കാര്യങ്ങളാണ്. ആ അഞ്ച് ബേസിക്കായ കാര്യങ്ങളെ നമ്മൾ ഫൈവ് പീസ് എന്നാണ് വിളിക്കാറ്. Plan, prepare, practice, polish and present എന്നുള്ളതാണ് ഈ Five piece five piece.
polish.
അപ്പോ ഇതിൽ ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇപ്പൊ എന്നോട് ചോദിക്കാവുന്നതാണ്. പോരാതെ രണ്ട് ലേഡീസ്, ലേഡീസ് ഫസ്റ്റ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. We are we want honour and respect ladies. അപ്പോ നമ്മളെ രണ്ട് ലേഡീസും രണ്ട് ജെൻസും ഈ ക്ലാസ്സിനെ കുറിച്ച് ഓരോ മിനിറ്റ് വരുന്ന അവരുടെ അഭിപ്രായങ്ങൾ പറയണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. കാരണം ഇത് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എവിടെ മൈക്ക് കിട്ടിയാലും നിങ്ങൾ സംസാരിക്കണം, അതാണ് നിങ്ങൾക്ക് വേണ്ടത്. അതിനുവേണ്ടി നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ജാസ്മിൻ മാഡം, നിങ്ങൾക്ക് അവരെ ആരാന്ന് വിളിക്കാം. ഒരു നാല് പേരോട് കൈ പൊക്കാൻ പറയാം. എന്നിട്ട് ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് അവരോട് സംസാരിക്കാൻ പറഞ്ഞതിന് ശേഷം നമുക്ക് ക്ലാസ് നിർത്താം. അപ്പോൾ നിങ്ങളെ തീർച്ചയായും വീണ്ടും കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ട്യൂട്ടർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ക്ലാസ് എടുക്കേണ്ടി വന്നത്. അപ്പോൾ ഇത്രയും സമയം നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളുടെ മുഖങ്ങൾ കാണാനും സാധിച്ചതിലുള്ള സന്തോഷം വീണ്ടും വീണ്ടും അറിയിക്കുകയാണ്. Thank you very much. Thank you Faisal sir, Jasmine madam. എല്ലാവരോടും സ്നേഹത്തിന്റെ ഭാഷയിൽ വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Thank you.
Thank you sir.
Yes, നാലാളെ വിളിച്ചോളൂ മാഡം, നാലാളെ വിളിച്ചോളൂ. അവരോട് ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെയാണ് മനസ്സിലാക്കിയതെന്ന് ഒന്ന് പറയാൻ പറയൂ.
ഞാൻ പറഞ്ഞോട്ടെ sir?
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
Good morning.
ആ ഓക്കെ. ശരിക്കും ഉണ്ടല്ലോ, ഞാൻ ആ സാറേ നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ.
പറയൂ madam.
പ്രത്യേകിച്ച് ആ, സാറ് അതായത് റെഗുലർ ആയിട്ട് ക്ലാസ് എടുക്കുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഇത്രയും മനോഹരമായിട്ട് ക്ലാസ് എടുക്കാൻ പറ്റിയല്ലോ. അതായത് എല്ലാ പറഞ്ഞ പോയിന്റ്സ് എല്ലാം വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവുകയും, ആ, പിന്നെ വീഡിയോ ഓൺ ആക്കാതിരുന്നതെന്ന് വെച്ചാൽ ഈ രാവിലെ ചില ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ടാണ്. പക്ഷെ നന്നായിട്ട് സാറിന്റെ ക്ലാസ് നന്നായിട്ട് മനസ്സിലായി. അത് വളരെ പെട്ടെന്ന് ഇത്രയും നല്ല ടോപ്പിക്ക് നമ്മുടെ മനസ്സിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ എത്ര കോൺഫിഡന്റ് ആയിട്ട് നമുക്കൊരു സ്പീച്ച് പ്രസന്റ് ചെയ്യാം. ഞാൻ ശരിക്കും ഉണ്ടല്ലോ സ്കൂളിലൊക്കെ വെച്ച് ഒരു ചാൻസ് കിട്ടിയാൽ പെട്ടെന്ന് അങ്ങ് പറയുക, അങ്ങനത്തെ ഒരു ഇതേ ഉള്ളൂ കേട്ടോ. അപ്പൊ പക്ഷെ സാറിപ്പോ പറഞ്ഞപ്പോഴും അതായത് ക- വളരെ ക്ലിയർ ആയിട്ട് നമ്മളത് എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളത്, അത് ഇൻട്രൊഡക്ഷൻ, അതിന്റെ ബോഡി, കൺക്ലൂഷൻ, അതുപോലെ നമ്മൾ എങ്ങനെയാണ് അവർക്ക് ആ ഹൂക്സ് ഒക്കെ കൊടുക്കേണ്ടത്, അതെല്ലാം വളരെ ക്ലിയർ ആയിട്ട് സാറ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഇത്രയും നല്ല വലിയൊരു ടോപ്പിക്ക് സാർ പ്രസന്റ് ചെയ്തതിന് so thank you so much sir. Very good class.
Thank you madam, thank you. ഇനി അടുത്തതായിട്ട് ആരാണ് പറയുന്നത്?
Hi sir.
പറയൂ, മാഡത്തിന്റെ പേര് പറയൂ.
ആ എൻ്റെ പേര് ഇന്ദിര എന്നാണ്.
പേര് പേര് പറയൂ. Okay okay, thank you.
ആ ആ, ഞാനത് എടു ഞാൻ തന്നെ അങ്ങോട്ട് വിളി പറഞ്ഞത് എന്താ വെച്ചാൽ, സാറിന്റെ ഈ ഒരു ക്ലാസ് എനിക്ക് ഇന്ന് മാത്രമല്ല, ഇതിന്റെ മുന്നേ എനിക്ക് വിൻബിളിൽ നമ്മള് സാറ് പബ്ലിക് ഇതില് ട്രെയിനിങ് ടോക്സിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
യെസ്.
ആ അന്ന് ഞാൻ ഈ ക്ലാസ് ഫുള്ളും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് അതേ ടോപ്പിക്സ് തന്നെ ഇന്ന് വീണ്ടും കേട്ടതിൽ വളരെ സന്തോഷം. അന്ന് വിട്ടുപോയ ചില കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയെടുക്കാൻ വീണ്ടും എഴുതിയെടുക്കാൻ പറ്റിയതിലും വ- വലിയൊരു സന്തോഷം. അന്നത്തെ അതേപോലെ തന്നെ വളരെ എനർജറ്റിക് ആയിട്ട് വളരെ സ്മൈലായിട്ട് സാറ് കാര്യങ്ങൾ പ്രസന്റ് ചെയ്ത് അതിൽ ഭയങ്കര സന്തോഷം. അതേപോലെ തന്നെ സാർ ഈ ഫൈവ് പീസും ഫൈവ് ഈസും ഒക്കെ പറഞ്ഞ സമയത്ത് നമ്മളത് വീണ്ടും പ്രാക്ടീസ് ചെയ്യുകയും നമ്മളുടെ ക്ലാസ്സുകളിലും ടോപ്പിക്സുകളിലും ഒക്കെ മാക്സിമം പോളിഷിങ് ചെയ്യാനൊക്കെ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അത് വലിയൊരു സന്തോഷം. Thank you sir, thank you so much.
Okay, thank you Indira madam, thank you very much. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂറിന്റെ class secret of public speaking Sreeshan എന്ന് അടിച്ചു കഴിഞ്ഞാൽ, വിൻബിൾ അക്കാഡമിയിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. Secrets of public speaking Sreeshan എന്ന് അടിച്ചാൽ മതി. വിൻബിളിൽ പോയി കഴി- കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേ ക്ലാസ്സിന്റെ വൺ അവർ ക്ലാസ് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അപ്പോ പിന്നെ ഇനി അടുത്തത് ആരാണ് സംസാരിക്കുന്നത്? അൻസാർ സാറൊക്കെ കാണുന്നുണ്ടല്ലോ. അൻസാർ സാർ പറയൂ. അല്ല, ആരാണ് സംസാരിക്കുന്നത് വെച്ചാൽ പറയൂ.
ഞാൻ
Answer sir Rosy.
പറഞ്ഞോളൂ മാഡം, പറഞ്ഞോളൂ. ആരാന്ന് വെച്ചാൽ പറഞ്ഞോളൂ.
മൈക്ക് ഓൺ ചെയ്ത് സംസാരിച്ചോളൂ പ്ലീസ്.
പറയാം സാർ, വളരെ നല്ല ക്ലാസ് ആയിരുന്നു.
Ansar sir, Ansar sir, good morning.
Good morning sir.
<laughs> Good morning.
വളരെ നല്ല ക്ലാസ് ആയിരുന്നു. എനിക്ക് ല- ഒരു ഈ ഒരെണ്ണം മിസ് ആയിട്ടുണ്ട്.
Okay okay. അപ്പോൾ അഞ്ച് ഇകൾ. ആദ്യത്തെ E, educative. You must know how to educate our audience. രണ്ടാമത്, you must know how to empower them empower them. മൂന്നാമത്, as a speaker we must be energetic. നാലാമത്തെ ഇ എന്ന് പറഞ്ഞാൽ we must be enthusiastic, and finally we must know how to entertain. I repeat again: educative, empowering, energetic, enthusiastic and entertaining. <laughs> Clear ആയോ sir? Sir sir
Okay sir, thank you sir. ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം കുറച്ചിരി സ്പീഡായ പോലെയായിരുന്നു, ബാക്കി എല്ലാം അടിപൊളിയായിരുന്നു. നല്ല ഗുഡ് പ്രസന്റേഷൻ.
<laughs>
ഒരു ശരിക്കൊരു ക്ലാസ്സിൽ ഇരുന്നിട്ട് അരമണിക്കൂർ സെഷൻ വളരെ ഈസി ആയിട്ട് സാറ് അടിപൊളിയായിട്ട് പ്രസന്റ് ചെയ്തു. Well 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 done. Thank you sir.
Great great wonderful, thank you Ansar sir. ഇനി ആരാണ് സംസാരിക്കുന്നത്?
Good morning sir.
പേര് പറയൂ സാർ, പേര് പറയൂ സാർ.
ഇന്ന് പറഞ്ഞ ക്ലാസ്, എന്റെ പേര് അബ്ദുൾ റൌഫ്.
പേര്. Okay
Indira മാം പറഞ്ഞ ക്ലാസ് ഞാനും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ട്രെയിനേഴ്സ് ക്ലബിലെ. അപ്പൊ ഞാൻ sir P P P five P ആണ് എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ആലോചിക്കായിരുന്നു സാർ, അതെങ്ങനെയാണ് ചുരുങ്ങിയ സമയം കൊണ്ട് പറയാന്ന്. പക്ഷെ അന്ന് പറഞ്ഞതിൽ ഒരു പോയിന്റ് പോലും വിട്ടു പോകാതെ തന്നെ നന്നായിട്ട് തന്നെ പ്രസന്റ് ചെയ്തു. Thank you sir. നല്ല സെഷൻ ആയിരുന്നു. സമയമുള്ളവരൊക്കെ സാർ പറഞ്ഞ ക്ലാസ് ഒന്ന് അറ്റൻഡ് ചെയ്യുക. അതിനകത്ത് ഒരുപാട് ഉദാഹരണങ്ങളും അതുപോലെ ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ സാറ് കാണിച്ചിരുന്നു. അതെല്ലാം എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. Thanks again sir.
thank you thank you. ഇനി ആരാണ് ഗസ്റ്റായിട്ട് വരുന്നത്? <laughs> മുപ്പത്തഞ്ച് ഇരുപത്തഞ്ച്.
സർ, എന്റെ പേര് മിനി ഭാസ്കർ.
ആ, മിനി മാഡം പറയൂ.
ഞാൻ പിന്നെ പബ്ലിക് സ്പീക്കിങ്ങിന്റെ കോഴ്സ് ഒന്നും ചെയ്തിട്ടുള്ളതോ കേട്ടിട്ടുള്ളതോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ സാറിന്റെ പീസും ഈസും ഒക്കെ കേട്ടപ്പം വളരെ അതിശയം തോന്നി. കാരണം നമ്മളിതൊന്നും അറിയാതെ പ്രഷർ ഓഫ് ടൈംസ് കൊണ്ട് കുറച്ച് സംസാരിച്ചു പോകുന്ന ആൾക്കാരായിരുന്നു. ആ, വളരെ നന്നായിട്ട് ഒരു അവഗാഹ്യം എങ്ങനെയാണ് ഒരു സ്പീച്ച് ഇത് കേട്ടപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലാവുന്നത്.
Okay
നമ്മളതൊന്നും ഇല്ലാതെ മിണ്ടേ മിണ്ടേണ്ടി വരുന്ന അവസ്ഥ എന്തുവായിരുന്നെന്ന് ഇപ്പോഴെനിക്ക് തീർച്ചയായിട്ടും വ്യക്തമാവുന്നുണ്ട്.
ഓക്കെ okay
വളരെ നല്ലതായിരുന്നു.
Okay okay, thank you, thank you
നന്നായിട്ട്.
Thank
madam. ഇനി ഇനി ബാക്കിയുള്ള ആളുകൾ, Okay, ബാക്കിയുള്ള ആ- ബാക്കിയുള്ള ആളുകൾക്ക് നിങ്ങളുടെ നമ്മുടെ ഗ്രൂപ്പിൽ ഈ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം.
thank you sir. ഞാൻ.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കുകയും ചെയ്യാം. എൻ്റെ നമ്പർ അതിലുണ്ട്. പോരാതെ ഈ നൂറ് മണിക്കൂർ വരുന്ന പബ്ലിക് സ്പീക്കിങ്ങിന്റെ ക്ലാസ്സുകൾ കാണണമെങ്കിൽ യൂട്യൂബിൽ പോയിട്ട് Sreeshan Thayyil പബ്ലിക് സ്പീക്കിംഗ് അടിച്ചാൽ നിങ്ങൾക്ക് കാണാം. ആറ് മണിക്ക് എനിക്ക് വേറൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പൊ പോണ്ടതുണ്ട്. അപ്പോൾ ജാസ്മിൻ മാഡത്തിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് I am leaving the stage. Okay, so please Jasmine.
Sir, ഞാൻ സജിനിയാണ് കേട്ടോ. ജാസ്മിൻ മാം ഇല്ല, ഞാൻ സജിനിയാണ്.
ആ സജിന, ആ ഓക്കെ ഓക്കെ, ആ സജിന മാഡം പറയും.
സർ, ഞാൻ എനിക്ക് അഭിമാനത്തോടു കൂടി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. സാർ എന്റെ സ്റ്റുഡന്റ് ആയിരുന്നു കേട്ടോ. ഹാൻഡ് റൈറ്റിംഗ് ക്ലാസ്സിൽ ഉണ്ടായിരുന്നു.
Yes yes, thank you Sajina madam.
Thank you sir. അടിപൊളിയായിരുന്നു കേട്ടോ. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ കിട്ടി. വളരെ യൂസ്ഫുൾ ആയിട്ട് ഞങ്ങളെ പോലുള്ളവർക്ക്. Thank you so much sir.
Thank you. അപ്പോൾ ഞാൻ പോയിക്കോട്ടെ, ഞാൻ I am leaving.
Leave ആയിക്കോളൂ സർ, വൈൻഡപ്പ് ചെയ്യാം.
Okay, thank you very much, bye.